അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ മോൾക്ക് പനിയായിട്ട് സ്കൂളിൽ നിന്ന് വന്നു. ഒരു മാസമായി. മോൾക്ക് പനി മാ ഒരു ഒരു നാല് ദിവസമായപ്പോൾ അത് മാറി. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്കൂളിലേക്ക് പോയി. അന്ന് രാത്രിയിൽ പനി തുടങ്ങി. അത് പിറ്റേ ദിവസം ഫുള്ളായിട്ട് നിൽക്കാതെ ഇങ്ങനെ പനിക്കുക. മേലൊക്കെ എപ്പോഴും കഠിനമായ ചൂടായിരുന്നു. ഞാൻ ഈ തുണിയൊക്കെ മുക്കി പിടിക്കുക, മരുന്ന് കൊടുക്കുക, എങ്ങനെ എങ്ങനെയായാലും ഒന്നൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. ഞാൻ അച്ഛനിവിടെ പ്രാർത്ഥനയ്ക്ക് സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം എനിക്കും പനി വന്നു, എൻ്റെ മോന് വന്നു, ഹസ്ബൻഡ് വന്നു, ഒക്കെ എല്ലാവർക്കും പനിയായി. നല്ല കഠിനമായ പ്രയാസങ്ങളായിരുന്നു. ശരീരം കൊണ്ട് നടക്കാൻ പറ്റില്ല, ഇങ്ങനെ എണീറ്റ് നടക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അന്ന് കുർബാനയിലൂടെ പ്രാർത്ഥിച്ചു. അത്ര നേരെ നിൽക്കാൻ പറ്റിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ പോയി. വീട്ടിൽ പോയിട്ട് വീണ്ടും മരുന്ന് കഴിച്ചിട്ട് പിന്നെയും കിടപ്പായിരുന്നു. ഭയ നല്ല കഠിനമായ പനി കൊണ്ട് ഹെൽത്ത് സെൻറ്ററിൽ നിന്നൊക്കെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പനി ടെസ്റ്റ് ചെയ്യണം, ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞു. മൂന്നാഴ്ച കഴിഞ്ഞ് പനി ഭേദമില്ലാതെ തുടങ്ങിയപ്പോൾ ഞാൻ വചനം പറഞ്ഞുകൊണ്ട് japamala ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു, കുരിശ് വരയ്ക്കുകയായിരുന്നു. ലൂക്കോ ഒന്നേ മുപ്പത്തിയേഴ് ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് japamala നിർത്താതെ ചൊല്ലി. മിഖായേലിൻ്റെ പ്രാർത്ഥനയും എത്രയും ദയയുള്ള മാതാവ് ചൊല്ലി. ഇവിടുത്തെ ഓരോ പ്രാർത്ഥനകൾ, അച്ഛൻ കൊണ്ടെന്ന് പറയുന്ന ഓരോ പ്രാർത്ഥനകളും ആ നീല ബുക്കിലെ ഓരോ പ്രാർത്ഥനയും നിർത്താതെ ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് എനിക്ക് ഷുഗർ കൂടുതലായി. ഇപ്പോഴിന്ന് ഞാൻ ഇന്ന് വരുന്നതും ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ പനി മാറിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് എല്ലാവർക്കും പനി വന്നിട്ട് മാറാതെ ഫുള്ള് പനി, തൊട്ട് നോക്കിയാൽ എപ്പോഴും പനി, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഈശോയുടെ മുമ്പിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം, ഈ പനി ഫുള്ള് മാറുകയാണെങ്കിൽ ഈശോയ്ക്ക് സാക്ഷിയായിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ മുതൽ പനിയില്ല. ആ പനി അങ്ങനെ അപ്പം മുതൽ വിട്ടുമാറി. മരുന്ന് ലേപന ഔഷധമല്ല, അവിടുത്തെ വചനമാണ് എന്നെ സുഖപ്പെടുത്തിയത്. എനിക്ക് അപ്പം ശരിക്കും ബോധ്യമായി. ഞാൻ എന്നിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇപ്പം ഞാൻ ഇന്ന് വരുന്നത് ഇന്ന് ശരിക്കും എനിക്ക് ഷുഗർ നല്ല അധികമാണ്. ഞാൻ എന്നിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് വന്ന് രക്തം പരിശോധിച്ച് കാണിച്ചപ്പോൾ ഡോക്ടർ പറയാം, നിങ്ങളെങ്ങനെ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ശരിക്കും പറഞ്ഞ അപ്പം കരഞ്ഞു പോയി എന്നെ എന്ന് ഞാൻ ഡോക്ടറുടെ മുമ്പിൽ എനിക്ക് കരയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ അവിടെ പോരുന്ന സമയത്ത് എനിക്ക് ബസ്സിൽ കയറിയപ്പോൾ ഒക്കെ ഭയങ്കര സങ്കടം. ഞാൻ കുറേ കരഞ്ഞ് ബസ്സിലിരുന്നിട്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഈശോ അറിയാതെ എൻ്റെ ശരീരത്തിലൊന്നും വരില്ല എന്ന് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മിഖായേലിൻ്റെ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ എത്തിയത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. കുർബാനയിൽ എനിക്ക് മുട്ടുകുത്തിയിട്ട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ അപ്പോൾ മുതൽ ഞാൻ മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥന തുടങ്ങി. എനിക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് കൊടാനുകൂടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാനും ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും കഴിഞ്ഞു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ലലിയ സ്നേഹമുള്ളവരെ, കാലഘട്ടത്തിൽ പനി ശക്തമായിട്ട് നടക്കുക. ഇതൊരു മാസമുള്ളൂ, അഞ്ചും ആറും മാസമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന കുട്ടികളുമുണ്ട്. കാലഘട്ടത്തിൽ നമ്മൾ വചനങ്ങൾ ഉച്ചരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ പൂർണ്ണമായിട്ട് കർത്താവിനെ സമർപ്പിക്കുകയും ചെയ്യണം. ഇവിടെ ലൂക്ക ഒന്ന് മുപ്പത്തിയേഴാണ് ചൊല്ലിയത്. അതോടൊപ്പം തന്നെ
നിർത്താതെ ഞാൻ japamala ചൊല്ലിക്കൊണ്ടേ ഇരിക്കായിരുന്നു. ആഹാരം കഴിക്കാനൊന്നും പറ്റില്ലായിരുന്നു. ഹസ്ബൻഡ് വന്നപ്പോഴും തന്നെ കുരിശ് വരച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമ്പോൾ മോൾ എണീക്കും. മോൾക്കാണ് ഏറ്റവും അധികമായിട്ട് പനിച്ചിരുന്നത്. അവൾ നന്നായി japamala ചൊല്ലും. എൻ്റെ കൂടെ ഇരുന്നിട്ട് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇപ്പോൾ സ്കൂളിലേക്ക് പോകാൻ ഇന്ന് മുതൽക്ക് തുടങ്ങി. അമ്മ എന്നെ കൊണ്ടയാക്കണം എന്ന് പറഞ്ഞ് ഞാൻ ആക്കി. എന്നിട്ട് ഡോക്ടറെ അടുത്ത് കാണിച്ച് എന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ പനി വന്നാലുള്ള വചനങ്ങളാണ്. നിങ്ങൾ ഉച്ചരിച്ച് പ്രാർത്ഥിക്കണം. പതിനാറ് പതിനേഴ് എട്ട് മത്തായിയുടെ സുവിശേഷം എട്ട് പതിനാറ് പതിനേഴ്. അതോടൊപ്പം തന്നെ ലൂക്ക പത്ത് പത്തൊമ്പത്, ഇതൊരു പിശാചിൻ്റെ ഒരു ഇതാണ്. ലൂക്ക പത്ത് പത്തൊമ്പത്.
ആ വചനാണ് മോന് പനി വന്നപ്പോൾ ചൊല്ലിയിട്ട് മാറാൻ സഹായമായത്.
പനി വീട്ടിൽ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥനകൾ ചൊല്ലണം. പനി വന്നിട്ടല്ല നമ്മൾ പ്രാർത്ഥന ചൊല്ലേണ്ടത്. പനി വരാതെ തന്നെ പ്രാർത്ഥന ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ വീട്ടിൽ പനി വരില്ല.